Thiruvananthapuram വെള്ളറടയിൽ നോക്കുകൂലി നൽകാത്തതിനെ തുടർന്ന് സ്ഥാപന ഉടമയ്ക്ക് ക്രൂരമർദ്ദനം. അരിവാട്ടുകോണത്ത് പ്രവർത്തിക്കുന്ന നെറ്റ്വേലി എന്ന സ്ഥാപനത്തിലെ ഉടമ സുനിൽകുമാറിനെയാണ് മർദ്ദിച്ചത്. CITU INTUC പ്രവർത്തകർ ചേർന്നാണ് മർദ്ദിച്ചത്. സ്ഥാപനത്തിൽ ലോറിയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ ഇറക്കുന്നതിനിടയിൽ കൂട്ടത്തോടെ എത്തിയ യൂണിയൻ പ്രവർത്തകർ മർദ്ദനം അഴിച്ചുവിടുകയായിരുന്നു. സ്ഥാപനത്തിൽ ജീവനക്കാർ കമ്പി ഇറക്കുന്നത് സുനിൽകുമാർ ചോദ്യം ചെയ്താണ് സുനിൽകുമാറിനെ മർദ്ദിച്ചത്. പണം ആവശ്യപ്പെട്ടും അസഭ്യം പറഞ്ഞു മർദ്ദനം തുടർന്നു.
സംസാരിക്കാറുണ്ട്. ഈ ഓണത്തിന് മുമ്പ് വന്നിട്ട് ഒരു 25,000 രൂപ വേണം, നീ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇതുവരെയ്ക്കും വന്നില്ല, ഇനി 25,000 രൂപ വേണമെന്ന് പറഞ്ഞ് കേട്ടു. ഞാൻ പറഞ്ഞു, ഇല്ല, ഒരു 5,000 രൂപ തരാം, അതിനപ്പുറം തരേണ്ട ഇല്ല, എൻ്റെ ബുദ്ധിമുട്ടാണ്, എൻ്റെ കണ്ണിന് പരിക്കൊക്കെ പറ്റി ഞാൻ ഇത് ചെയ്തതാണ്, എനിക്ക് വേറെ വലിയ ലാഭമൊന്നുമില്ല, നിങ്ങളതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. പലപ്പോഴും വന്ന് ഭീഷണിപ്പെടുത്താറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ലേബർ ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. നിരന്തരം പ്രശ്നം തന്നെയാണ്. ഇന്നലെ ആണ് മെയിനായിട്ട് ലോഡ് വന്ന് ഒന്നും പറഞ്ഞില്ല, പൈസ കാശൊന്നും കേട്ടില്ല. അത് സംസാരിച്ച് തെറിവിളി നടന്നുകൊണ്ടിരുന്നു. ഒരാൾ വന്ന് അടുത്ത് വന്ന് എന്നെ തൂക്കി പുറത്തിട്ട് നല്ല രീതിയിൽ മർദ്ദിച്ചു.